മാന്യപ്രേക്ഷകർക്ക് ഇന്ദിര ടിവിയിലേക്ക് സ്വാഗതം. മഹിളാ കോൺഗ്രസ് സംസ്ഥാന പ്രസിഡന്റ് അഡ്വക്കേറ്റ് ജെബി മേത്തർ MP നയിക്കുന്ന കേരള സാഹസ്യയാത്രയ്ക്ക് ജൂൺ 27-ാം തീയതി പുതുപ്പള്ളിയിൽ സ്വീകരണം നൽകുന്നു.
യിലെ ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുന്ന പ്രോഗ്രാംസിന് ലൈവ് നമുക്ക് കാണാൻ കഴിയും. എല്ലായിടും വളരെ നല്ല രീതിയിലുള്ള ഒരു വരവേൽപ്പ് അവർക്ക് ലഭിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ ഒരു സാഹചര്യത്തിൽ നമുക്കറിയാം, എൻ്റെ ഓർമ്മയിൽ ശ്രീ AK Antony KPCC പ്രസിഡന്റായിരുന്നപ്പോഴാണ് എല്ലാ മണ്ഡലങ്ങളിലും ഇങ്ങനെ ഒരു സംസ്ഥാന തലത്തിലുള്ള ഒരു യാത്ര കടന്നു വരുന്നത്. അതിനുശേഷം നടത്തുന്ന എല്ലാ യാത്രകളും നിയോജക മണ്ഡല അടിസ്ഥാനത്തിലാണ്. കായംകുളത്ത് ഒരു യാത്ര വരും, നമ്മളെല്ലാവരും വിവിധ മണ്ഡലങ്ങളിൽ നിന്ന് കടന്നു ചെല്ലും. അവിടെ ഒരു വലിയ വരവേൽപ്പ് നമ്മൾ കൊടുക്കും. അത് വളരെ എളുപ്പമുള്ളൊരു കാര്യമാണ്. കാരണം നിയോജക മണ്ഡല അടിസ്ഥാനത്തിൽ ഒരു യാത്ര കടന്നു വരുമ്പോൾ എല്ലാ മണ്ഡലം വരുന്ന ഈ യാത്രയ്ക്ക് ഉജ്ജ്വലമായ വരവേൽപ്പ് നൽകേണ്ടത് നമ്മുടെ ഓരോരുത്തരുടെയും കടമയാണ്. ഇത്
നമ്മെ സംബന്ധിച്ചിടത്തോളം തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ്, അതിനെ അങ്ങേയറ്റം ഗൗരവത്തോടെയാണ് കോൺഗ്രസ് പാർട്ടി കാണുന്നതും സമീപിക്കുന്നതും. ഒരുപക്ഷെ കേരളത്തിലെ കോൺഗ്രസ് രാഷ്ട്രീയത്തിന്റെ ചരിത്രത്തിലാദ്യമായിട്ടാണ് ഏതാണ്ട് ഒരു വർഷക്കാലം മുമ്പ് തന്നെ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിനെ ടാർഗറ്റ് ചെയ്തുകൊണ്ട്, ആ തെരഞ്ഞെടുപ്പ് നമ്മൾ വിജയിക്കുന്നതിന് വേണ്ടിയുള്ള പ്രവർത്തനങ്ങൾ തുടക്കം കുറിച്ചുകൊണ്ട് മിഷൻ 25 എന്ന പേരിൽ നമ്മൾ 2 ദിവസക്കാലം വയനാട് ക്യാമ്പ് സംഘടിപ്പിച്ചുകൊണ്ടാണ് നമ്മളൊരു മാർഗരേഖ തയ്യാറാക്കി അതിന്റെ അടിസ്ഥാനത്തിൽ നമ്മൾ തെരഞ്ഞെടുപ്പ് സംഘടനാ പ്രവർത്തനങ്ങൾ നടത്തി വാർഡ് തലങ്ങളിൽ പാർട്ടിയെ ശാക്തീകരിക്കുന്നതിന് വേണ്ടിയുള്ള പ്രവർത്തനങ്ങൾ നേതൃത്വം കൊണ്ട് മുന്നോട്ട് പോവുകയാണ്. ഈ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് വരാൻ പോകുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെ പൈലറ്റ് തെരഞ്ഞെടുപ്പാണ്.
ബിജു ഡേവിഡ് അധ്യക്ഷത വഹിച്ച യോഗത്തിൽ KPCC general secretary advocate KP Sreekumar ഉദ്ഘാടനം ചെയ്തു. DCC മെമ്പർമാരായ A Subadev, S Bindish, KR Rahulan, block general സെക്രട്ടറിമാരായ ധനേഷ് കൃഷ്ണ, ചിന്തു ശാന്തൻ, സന്തോഷ് ചക്കാലത്തറ, അഖിൽ ദേവ്, മഹിളാ കോൺഗ്രസ് ബ്ലോക്ക് പ്രസിഡന്റ് ചന്ദ്രിക തങ്കപ്പൻ, ഡാളി തമ്പി, ശ്രീലത ശശാങ്കൻ, വിജി വിജയൻ എന്നിവർ സംസാരിച്ചു.
നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ ഉജ്ജ്വലമായ വിജയം കാഴ്ചവെച്ച ശ്രീ ആര്യാടൻ ഷൗക്കത്തിന് ആശംസകൾ അർപ്പിച്ചുകൊണ്ട് ദേവകുളങ്ങര പഞ്ചായത്തിൽ ബൈക്ക് റാലി നടന്നു.
സഹന സമര വീഥികൾ, സുധീരമായ ചുവടുകൾ, ശിരസുയർത്തി രാഹുൽജി വിജയ വഴികൾ തേടവേ. സഹന സമര വീഥികൾ, സുധീരമായ ചുവടുകൾ, ശിരസുയർത്തി രാഹുൽജി വിജയ വഴികൾ തേടവേ. കാത്തുവെച്ച കോൺഗ്രസാണു ഭാരതത്തിൻ ഹത്യകോടി നെഞ്ചിലേറ്റി ചോര നൽകി ജീവനേകി കാത്തുവച്ച സാന്ത്വനം. വാനിലുയര കൊടിയുയർത്തി സത്യത്തിൻ കരുത്തുമായി സമരഭൂമി ധീരരായി നമ്മളൊത്തു.
ദേവകുളങ്ങര പഞ്ചായത്തിലെ അംഗനവാടി നിയമനവുമായിട്ട് ബന്ധപ്പെട്ട് നടന്ന ക്രമക്കേടുകൾക്കെതിരെ യൂത്ത് കോൺഗ്രസ് ധർണ ഇന്ന് നടത്തി.
യൂത്ത് കോൺഗ്രസ് സിന്ദാബാദ്.
യൂത്ത് കോൺഗ്രസ് സിന്ദാബാദ്.
അഴിമതിയാണ്, അഴിമതിയാണ്. അഴിമതിയാണ്, അഴിമതിയാണ്.
അഴിമതിയാണ്, അഴിമതിയാണ്.
പഞ്ചായത്തിൽ അഴിമതിയാണ്.
പഞ്ചായത്തിൽ അഴിമതിയാണ്.
പഞ്ചായത്തിൽ അഴിമതിയാണ്.
പഞ്ചായത്തിൽ അഴിമതിയാണ്.
സ്വന്തക്കാർക്കും ബന്ധുക്കാർക്കും.
സ്വന്തക്കാർക്കും ബന്ധുക്കാർക്കും.
സ്വന്തക്കാർക്കും ബന്ധുക്കാർക്കും.
സ്വന്തക്കാർക്കും ബന്ധുക്കാർക്കും.
നിയമനങ്ങൾ നൽകുന്നേ.
നിയമനങ്ങൾ നൽകുന്നേ.
നിയമനങ്ങൾ നൽകുന്നേ.
നിയമനങ്ങൾ നൽകുന്നേ.
അഴിമതിയാണ്, അഴിമതിയാണ്.
അഴിമതിയാണ്, അഴിമതിയാണ്.
അഴിമതിയാണ്, അഴിമതിയാണ്.
അഴിമതിയാണ്, അഴിമതിയാണ്.
പഞ്ചായത്തിൽ അഴിമതിയാണ്.
പഞ്ചായത്തിൽ അഴിമതിയാണ്.
അഴിമതി വീര പ്രസിഡന്റ്.
അഴിമതി വീര പ്രസിഡന്റ്.
രാജിവെക്കൂ, പുറത്തു പോകൂ.
രാജിവെക്കൂ, പുറത്തു പോകൂ.
രാജിവെക്കൂ, പുറത്തു പോകൂ.
രാജിവെക്കൂ, പുറത്തു പോകൂ.
ബന്ധുക്കാർക്കും പാർട്ടിക്കാർക്കും.
ബന്ധുക്കാർക്കും പാർട്ടിക്കാർക്കും.
ബന്ധുക്കാർക്കും പാർട്ടിക്കാർക്കും.
ബന്ധുക്കാർക്കും പാർട്ടിക്കാർക്കും.
നിയമനങ്ങൾ നൽകുന്നേ.
നിയമനങ്ങൾ നൽകുന്നേ.
നിയമനങ്ങൾ നൽകുന്നേ.
നിയമനങ്ങൾ നൽകുന്നേ.
അഴിമതിയാണ്, അഴിമതിയാണ്.
അഴിമതിയാണ്, അഴിമതിയാണ്.
അനധികൃത നിയമനം നിർത്തലാക്കുക. യൂത്ത് കോൺഗ്രസ് സിന്ദാബാദ്.
യൂത്ത് കോൺഗ്രസ് സിന്ദാബാദ്.
യൂത്ത് കോൺഗ്രസ് സിന്ദാബാദ്.
യൂത്ത് കോൺഗ്രസ് സിന്ദാബാദ്.
പഞ്ചായത്തിന്റെ അനധികൃത നിയമനം അവസാനിപ്പിക്കുക.
പഞ്ചായത്തിന്റെ അനധികൃത നിയമനം അവസാനിപ്പിക്കുക.
അഴിമതി ഭരണം അവസാനിപ്പിക്കുക.
അഴിമതി ഭരണം അവസാനിപ്പിക്കുക.
യൂത്ത് കോൺഗ്രസ് സിന്ദാബാദ്.
യൂത്ത് കോൺഗ്രസ് സിന്ദാബാദ്.
യൂത്ത് കോൺഗ്രസ്
കോൺഗ്രസ് സിന്ദാബാദ്.
യൂത്ത് കോൺഗ്രസ് സിന്ദാബാദ്.
യൂത്ത് കോൺഗ്രസ് സിന്ദാബാദ്.
അഴിമതിയാണ്, അഴിമതിയാണ്.
അഴിമതിയാണ്, അഴിമതിയാണ്.
അഴിമതിയാണ്, അഴിമതിയാണ്.
അഴിമതിയാണ്, അഴിമതിയാണ്.
പഞ്ചായത്തിൽ അഴിമതിയാണ്.
പഞ്ചായത്തിൽ അഴിമതിയാണ്.
ഉദ്യോഗാർത്ഥികളെ, നിങ്ങൾ അറിഞ്ഞോ?
ഉദ്യോഗാർത്ഥികളെ,
നിങ്ങളെയാകെ കബളിപ്പിച്ച്.
നിങ്ങളെയാകെ കബളിപ്പിച്ച്.
നിങ്ങളെയാകെ കബളിപ്പിച്ച്.
സ്വന്തക്കാർക്ക് നിയമനം ഇല്ല, ഇല്ല, അനുവദിക്കില്ല. ഈ നിയമനം അനുവദിക്കില്ല. യൂത്ത് കോൺഗ്രസ് സിന്ദാബാദ്. കഴിഞ്ഞ കുറെ നാളുകളായി കായംകുളം നിയോജക മണ്ഡലത്തിലെ പഞ്ചായത്തുകളും മുനിസിപ്പാലിറ്റിയും ഗവൺമെന്റ് ഹോസ്പിറ്റലും കേന്ദ്രീകരിച്ച് നടക്കുന്ന അനധികൃത നിയമനങ്ങളുടെ ഏറ്റവും പുതിയ വെളിപ്പെടുത്തലാണ് ഈ അംഗൻവാടി ടീച്ചർമാരുടെ നിയമനവുമായി ബന്ധപ്പെട്ട് നടന്നിരിക്കുന്നത്. നമുക്കറിയാം, കാലാകാലങ്ങളായി അംഗൻവാടിയിൽ ജോലി ചെയ്തിരുന്ന ജീവനക്കാരെ ഒഴിവാക്കിക്കൊണ്ട് CPM-ന്റെ നേതൃത്വത്തിലുള്ള CPM അംഗങ്ങളും പാർട്ടി അംഗങ്ങളും അവരുടെ ലോക്കൽ കമ്മിറ്റി അംഗങ്ങളും കൊടുക്കുന്ന ലിസ്റ്റ് പ്രസിദ്ധീകരിക്കുന്ന രീതിയിലേക്ക് ഈ പിൻവാതിൽ നിയമനങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. കായംകുളം നഗരസഭയിലും പുതുപ്പള്ളി ഗ്രാമപഞ്ചായത്തിലും മെമ്പർമാരെ അടക്കം നിയമിച്ചതിലൂടെ എന്താണ് ഇവർ ഉദ്ദേശിക്കുന്നത് എന്നാണ് മനസ്സിലാക്കാൻ കഴിയാത്തത്. ഈ ഇന്റർവ്യൂ ബോർഡിലുള്ളവർ നൽകുന്ന മാർക്കിന്റെ അടിസ്ഥാനത്തിലാണ് ഈ അംഗൻവാടി ടീച്ചർമാരുടെ നിയമനത്തിലുള്ള ഇൻഡെക്സ് മാർക്ക് സൂചിപ്പിക്കുന്നത്. ഭരണത്തിലുള്ള സ്വാധീനം ചെലുത്തിക്കൊണ്ട് രണ്ട് മെമ്പർമാർ, കായംകുളം നഗരസഭയിലെ ഒരു മെമ്പറും ആ മെമ്പറുടെ പ്രതിശ്രുത വധുവിനും ജോലി കൊടുക്കുന്ന രീതിയിലേക്കും ദേവികുളങ്ങര പഞ്ചായത്തിലെ ഒരു മെമ്പറെ കൂടി ഉൾപ്പെടുത്തിക്കൊണ്ട് തികച്ചും ഈ ലിസ്റ്റ് ഒരു കാരണവശാലും അംഗീകരിക്കാൻ കഴിയാത്ത രീതിയിലേക്കാണ് കൊണ്ടുപോകുന്നത്. ഈ ലിസ്റ്റ് റദ്ദാക്കിയില്ലെങ്കിൽ ശക്തമായ സമരപരിപാടിയുമായി യൂത്ത് കോൺഗ്രസ് മുന്നോട്ട് വരുമെന്ന് സൂചിപ്പിക്കുകയാണ്.
ആയിട്ട് കടന്നു വന്നത് വളരെ രസകരമായ സംഭവങ്ങളാണ് നമ്മുടെ പഞ്ചായത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇന്റർവ്യൂ നടത്തുന്നതും ജോലി കിട്ടുന്നതും എല്ലാം ഇന്റർവ്യൂ ചെയ്യുന്നവർക്ക് തന്നെ ജോലി കൊടുക്കുന്ന സ്ഥിതിയിലേക്ക് വന്നിരിക്കുന്നു. സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാർ 4 പേരും പഞ്ചായത്ത് പ്രസിഡന്റും വൈസ് പ്രസിഡന്റും ചേർന്ന് ഇന്റർവ്യൂ നടത്തുന്നു. ഏറ്റവും രസകരമായ സംഭവം, പുതുപ്പള്ളി നിവാസികളെ ആകമാനം നാണക്കേടുണ്ടാക്കുന്ന ഒരു കാര്യം, ഈ ലിസ്റ്റിൽ 3 പഞ്ചായത്ത് അംഗങ്ങൾ തന്നെ വന്നിരിക്കുന്നു. 4 പഞ്ചായത്ത് അംഗങ്ങൾക്കാണ് അംഗനവാടിയിൽ ഇപ്പോൾ നിയമനം ലഭിക്കാൻ പോകുന്നത്.
മണ്ഡലം യൂത്ത് കോൺഗ്രസ് കമ്മിറ്റി ഇന്ന് ദേവികുളങ്ങര ഗ്രാമപഞ്ചായത്തിന് മുന്നിൽ ഇതുപോലെ ഒരു പ്രതിഷേധ സമരത്തിന് നേതൃത്വം കൊടുക്കുന്നത്. ഇവിടെ എല്ലാ ആളുകളും ഇവിടെ ദീർഘമായി എല്ലാം സംസാരിക്കുകയുണ്ടായി. ഇവിടെ അംഗനവാടി അധ്യാപകരുടെ നിയമനത്തിൽ ഉണ്ടായിട്ടുള്ള ക്രമക്കേട്, അല്ലെങ്കിൽ ബന്ധുക്കൾക്കും അല്ലെങ്കിൽ അവരുടെ ആശ്രിതർക്കും നൽകുന്ന നിയമനം, സ്വാഭാവികമായിട്ടും ഇവിടുത്തെ പഞ്ചായത്ത് പ്രസിഡന്റ് പവനനാഥൻ എങ്ങനെ ഇതിന് ധൈര്യം വന്നു എന്ന് ചോദിച്ചാൽ, കേരളം ഭരിക്കുന്ന മുഖ്യമന്ത്രി പിണറായി വിജയൻ അദ്ദേഹത്തിന്റെ മരുമകനെ തന്നെ മന്ത്രിയാക്കി ഈ നാട്ടിൽ വാഴിക്കുന്ന കാലഘട്ടത്തിൽ മുഖ്യമന്ത്രിക്ക് അങ്ങനെ കാണിക്കാമെങ്കിൽ എന്തുകൊണ്ടൊരു പഞ്ചായത്ത് പ്രസിഡന്റായിട്ടുള്ള എനിക്ക് ഇതുപോലെയുള്ള വേണ്ടാധീനങ്ങളും ജനങ്ങളെ പറ്റിക്കുന്ന കൊള്ളരായ്മകളും ചെയ്യാമെന്നാണ് ഇവിടുത്തെ പുതുപ്പള്ളിയിലെ ജനങ്ങളെ വെല്ലുവിളിച്ചുകൊണ്ട് ഇവിടുത്തെ സാധാരണക്കാരായിട്ടുള്ള, ഇവിടുത്തെ പാവപ്പെട്ടവരായിട്ടുള്ള, ഇവിടുത്തെ അർഹതപ്പെട്ട ഇവിടുത്തെ ജനങ്ങളെ വെല്ലുവിളിച്ചുകൊണ്ട് ഇവിടുത്തെ പഞ്ചായത്ത് പ്രസിഡന്റ് പവനനാഥൻ ഇവിടെ കാട്ടിക്കൂട്ടിക്കൊണ്ടിരിക്കുന്നത്.
കത്തട്ടെ കത്തട്ടെ, അനധികൃതം കത്തട്ടെ.
യൂത്ത് കോൺഗ്രസ് സിന്ദാബാദ്! യൂത്ത് കോൺഗ്രസ് സിന്ദാബാദ്! യൂത്ത് കോൺഗ്രസ് സിന്ദാബാദ്! യൂത്ത് കോൺഗ്രസ് സിന്ദാബാദ്! അഴിമതിയാണ്, അഴിമതിയാണ്,
അഴിമതിയാണ്, അഴിമതിയാണ്,
അഴിമതിയാണ്, അഴിമതിയാണ്,
അഴിമതിയാണ്, അഴിമതിയാണ്.
പഞ്ചായത്ത്
സമരം സൂചനയാണ്. നാളെ ഈ സമരം മാളിക്കത്തും. നാളെ ഈ സമരം മാളിക്കത്തും. അക്രമം എന്നൊരു പേര് പറഞ്ഞ് അടിച്ചൊതുക്കാൻ നോക്കണ്ട.
യൂത്ത് കോൺഗ്രസ് ബ്ലോക്ക് പ്രസിഡന്റ് അഫ്സൽ പ്ലാമൂട്ടിൽ, യൂത്ത് കോൺഗ്രസ് സംസ്ഥാന സെക്രട്ടറിമാരായ അരിത ബാബു, വിശാഖ് പത്തിയൂർ, ജില്ലാ സെക്രട്ടറി ആസിഫ്, രാഹുൽ രാജ്, ബിജു ഡേവിഡ്, രാജേഷ് ചാന്നാഞ്ചേരി എന്നിവർ നേതൃത്വം നൽകി.
പഞ്ചായത്തിന്റെ അലംഭാവം കൊണ്ട് ദേവികുളങ്ങര പഞ്ചായത്തിൽ തെരുവുനായ്ക്കളുടെ ശല്യം രൂക്ഷമാകുന്നു.
ദേവികുളങ്ങര പഞ്ചായത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ തെരുവ് നായ്ക്കളുടെ ശല്യം രൂക്ഷമാകുന്നു. ലൈറ്റ് മുക്ക്, ദേവികുളങ്ങര, കൊച്ചുവീട്ടിൽ ജംഗ്ഷൻ എന്നിവിടങ്ങളിൽ കാൽനട യാത്രക്കാർക്കും ടൂ വീലർ യാത്രക്കാർക്കും തെരുവ് നായ്ക്കളെ ഭയന്ന് യാത്ര ചെയ്യേണ്ട അവസ്ഥയാണ്. സ്കൂളുകളിലേക്ക് പോകുന്ന വിദ്യാർത്ഥികളെ ഉൾപ്പെടെ തെരുവ് നായ്ക്കൾ ഓടിക്കുന്നത് നിത്യകാഴ്ചയാണ്. തൊഴിലുറപ്പ് തൊഴിലാളിക്ക് ജോലി സ്ഥലത്ത് വെച്ച് നായയുടെ കടിയേറ്റുന്ന സംഭവം വരെ നമ്മുടെ പഞ്ചായത്തിലുണ്ടായി. ഈ വിഷയത്തിൽ പഞ്ചായത്ത് അടിയന്തരമായ നടപടി സ്വീകരിക്കണമെന്ന് യൂത്ത് കോൺഗ്രസ് ആവശ്യപ്പെട്ടു.